കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ കളപാട്ടം കഴിഞ്ഞു കേട്ടോ. വളരെ വളരെ സന്തോഷത്തിലാണ് ഞാനും ഭക്തജനങ്ങളെല്ലാവരും. ആ സുന്ദര നിമിഷങ്ങൾ കൺകുളിർക്കെ കണ്ട് ഭക്തജനങ്ങളെല്ലാവരും സായുജ്യമടഞ്ഞു. ശ്രീ ഗുരുവായൂരപ്പന് വിശേഷാൽ കളഭം അഭിഷേകമാണ് ഇന്ന് നടന്നത്. മണ്ഡലകാലത്ത് 40 ദിവസം പഞ്ചഗവ്യാഭിഷേകം വിശേഷാൽ ഉള്ളത്. 41-ാമത്തെ ദിവസമാണ് കളഭാഭിഷേകം നടക്കുന്നത്. ഈ കളഭാഭിഷേകം കൊല്ലത്തിൽ ഒരൊറ്റ തവണ മാത്രമേ ഉണ്ടാകുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഉച്ചപൂജയ്ക്ക് കളഭം അലങ്കാരമാണ് പതിവ്. ഈ കളഭത്തിന് പ്രത്യേകതകൾ ധാരാളമുണ്ട്. സാധാരണ എടുക്കുന്ന അളവിൽ ഇരട്ടിയാണ് ഇന്നത്തെ കളഭാഭിഷേകത്തിന് എടുക്കുക. കുങ്കുമപ്പൂവ്, കാശ്മീർ കുങ്കുമപ്പൂവ്, മൈസൂർ ചന്ദനം, പച്ചക്കർപ്പൂരം, പനിനീര്, വിശേഷാൽ കസ്തൂരി, ഇവയെല്ലാം ഒരു പ്രത്യേക അനുപാതത്തിൽ കൂട്ടി കളഭം തയ്യാറാക്കുന്ന ഗുരുവായൂരപ്പൻ്റെ കീഴ്ശാന്തിക്കാരാണ്. ആ കീഴ്ശാന്തിക്കാർ ഒരു 100 പേരോളം ഉണ്ടാവും ഇന്ന് ഭഗവാന്റെ നാമം ജപിച്ച് ചന്ദനം അരയ്ക്കുകയും ആ ചന്ദനം ഇട്ട് കളഭം കൂട്ടുകയും ചെയ്യുന്നത്. അങ്ങനെ ആ ചന്ദനം അരച്ച് കൊടുക്കുവാനുള്ള ഒരു അസുലഭ സന്ദർഭം എനിക്ക് കിട്ടുകയും ചെയ്തു. അത് അരയ്ക്കുന്ന സമയത്ത് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് നാമം ചൊല്ലിയിട്ടാണ് ഞാൻ ആ ചന്ദനം അരച്ചത്. ആ ചന്ദനവും ഇന്നത്തെ കളഭാഭിഷേകത്തിൽ ചേർത്തിട്ടുണ്ട്. അങ്ങനെ മന്ത്രപൂരിതമാക്കിയ ആ കളഭം ശ്രീകോവിലിനകത്തേക്ക് എഴുന്നള്ളിക്കുകയും തന്ത്രി കൃഷ്ണൻ നമ്പൂതിരിപ്പാട് 9 വെള്ളികുംഭത്തിൽ മണിക്കിണറിലെ ജലം നിറച്ച് പുണ്യനദികളെയെല്ലാം ആവാഹിച്ച് ആ 9 കുടങ്ങളും മന്ത്രപൂരിതമാക്കി. പിന്നെ ഉള്ള നമ്മുടെ കളഭം സ്വർണകുംഭത്തിൽ നിറച്ച് അതും മന്ത്രപൂരിതമാക്കി പൂജ നടത്തുന്നു. ആ പൂജയ്ക്ക് ശേഷം നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ആ ചതുർബാഹുവായ കണ്ണനെ ആ പതഞ്ജലശിലയിൽ തന്ത്രി നമ്പൂതിരിപ്പാട് മന്ത്രം ചൊല്ലി ആ കളഭം അഭിഷേകം ചെയ്യുന്ന ആ ഒരു ധന്യമുഹൂർത്തമുണ്ടല്ലോ, അത് കാണേണ്ടത് തന്നെയാണ്. ആ സമയത്ത് എൻ്റെ ഗുരുവായൂരപ്പ പറഞ്ഞറിയിക്കുവാൻ വാക്കുകളില്ല. അത്രയും സുന്ദരമായ നിമിഷങ്ങളാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശിരസിൽ തന്ത്രി നമ്പൂതിരിപ്പാട് മന്ത്രം ചൊല്ലി ആ കളഭം അഭിഷേകം ചെയ്യുന്നു. ആ തലയിൽ അഭിഷേകം ചെയ്ത് കഴിഞ്ഞ് കുറച്ച് സൈഡിലേക്ക് മാറ്റുമ്പോൾ ആ ശംഖും ചക്രവും പിടിച്ച കൈകളിൽ ആ കൈകളിലേക്കും അഭിഷേകം ചെയ്യുന്നു. അതിനുശേഷം ഭഗവാന്റെ ശിരസിൽ കൂടി ആ കളഭം അതാ ഒലിച്ചിറങ്ങുന്നു. ആ മോഹനരൂപം എന്തൊരു സുന്ദരമാണ്. ആ ധന്യനിമിഷം കാണേണ്ടത് തന്നെയാണ്. ഭഗവാനെ അങ്ങനെ കുറേശ്ശെ സാവധാനത്തിലാണ് ആ കളഭം അഭിഷേകം ചെയ്യുന്നത്. അപ്പോൾ ആ ശിരസിൽ കൂടി ആ കളഭം അങ്ങനെ ഒഴുകി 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 വരുന്നത് കാണേണ്ടത് തന്നെയാണ്. അങ്ങനെ ഭഗവാന്റെ ഗദ പിടിച്ച കൈകളിലും ആ പത്മം പിടിച്ച കൈകളിലും ആ അരക്കെട്ടിലും ആ പാദത്തിലുമെല്ലാം അങ്ങനെ കളഭം നിറഞ്ഞ് നിൽക്കുകയാണ്. ആ കളഭാഭിഷേകം കണ്ടു തൊഴുവാൻ ഭക്തജനങ്ങളുടെ തിരക്ക് നല്ലോണം ഉണ്ടായിരുന്നു. ആ ഒരു സുന്ദര നിമിഷങ്ങൾ എല്ലാ ഭക്തജനങ്ങൾക്കും കാണുമാറാകട്ടെ. ഇന്ന് കാണാത്തവർക്ക് അടുത്ത പ്രാവശ്യമെങ്കിലും വരാനുള്ള ഒരു സന്ദർഭം നമ്മുടെ ഗുരുവായൂരപ്പൻ ഒരുക്കി കൊടുക്കട്ടെ. അങ്ങനെ ഈ സമയത്തെല്ലാം ആ സോപാനപ്പടിയിലുള്ള സ്വർണമണി ആ കോയ്മ തിരുമേനി അടിക്കുന്നുണ്ട്. മണിക്കിണറിനടുത്ത് മദ്ദളക്കേളി നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിന് പുറത്ത് നാഗസ്വരം, തകില്, താളം, വാദ്യഘോഷാദികളുണ്ട്. ഭക്തജനങ്ങളുടെ കണ്ഠത്തിൽ നിന്ന് നാരായണ മന്ത്രം ഒഴുകുന്നു. ഒരു പ്രത്യേക അന്തരീക്ഷമാണ്. നമ്മളെല്ലാം ദ്വാരകയിലാണോ വൃന്ദാവനത്തിലാണോ എവിടെയാണ് നിൽക്കുന്ന ഒരു അനുഭൂതിയാണ് നമുക്ക് ആ സമയത്തെല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെ ആ സുന്ദരരൂപം, ആ കളഭാഭിഷേകം എല്ലാ ഭക്തജനങ്ങൾക്കും കാണാൻ പറ്റാത്തവർക്കും കണ്ടവർക്കും എല്ലാവർക്കും ഞാൻ കണ്ട ആ നിമിഷത്തെ പറ്റി ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇതിൽ പലതരത്തിലുള്ള കുറവുകളും എല്ലാം ഉണ്ടാവാം. അതിനുശേഷം ആ അഭിഷേകത്തിന് ശേഷം ഭഗവാനെ ഒരു തെച്ചി വനമാല മാത്രമേ ഇന്ന് ചാർത്തിയിട്ടുള്ളൂ. വേറെ സ്വർണ്ണ ഗോപികളോ മാലകൾ, സ്വർണ്ണമാലകളോ വേറെ യാതൊരു അലങ്കാരവുമില്ല. തെച്ചിയുടെ ഒരു വനമാല മാത്രം ചാർത്തി നിൽക്കുന്ന ആ കളഭാഭിഷേകത്തിൽ മുങ്ങി നിൽക്കുന്ന നമ്മുടെ ആ സച്ചിദാനന്ദ കട്ടയെ എല്ലാവരും മനസ്സിൽ ധ്യാനിക്കുക. ആ മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം അവിടെ ഇരുന്ന് നിങ്ങൾ എവിടെയാണ് ഇപ്പോൾ ഉള്ളത് വെച്ചാൽ അവിടെ ഇരുന്നിട്ട് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. ആ ദിവ്യരൂപം നിങ്ങളുടെ മനസ്സിലും തെളിയുന്നതാണ്. തെളിഞ്ഞു, തെളിയുന്നുണ്ട്. നല്ലോണം പ്രാർത്ഥിച്ചോളൂ. ശ്രീ ഗുരുവായൂരപ്പൻ നിങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ട്. ആ ദിവ്യരൂപം നിങ്ങൾ കണ്ണടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും കാണുമാറാകും. ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാ ഭക്തജനങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണ നാരായണ.